ഹായ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കാത്തുവിൻ്റെ ആദിയുടെ സ്കൂള് കാണിക്കാനായിട്ടാണ്. അപ്പം നമുക്കൊന്ന് കണ്ടാലോ. ഇതാണ് നമ്മൾ കയറി വരുന്ന വഴി. സ്കൂളിൽ നിന്ന് സ്കൂളിൻ്റെ തൊട്ട് റോഡിൽ നിന്ന് നമ്മൾ കയറി വരുന്ന വഴിയാണിത്. ഇതാണ് നമ്മുടെ സ്കൂള്. പഴയ സ്കൂളാണ്, എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ സ്കൂളാണ്. ഇതാണ് നമ്മുടെ ഓഫീസ്. കാത്തു ആദ്യം പഠിക്കുന്നത് ഈ സ്കൂളിലാണ്. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ കഞ്ഞിപ്പുരയാണിത്. കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുന്ന ഇതാണ്. ഇവിടെ ഒരു ചെടി ഇപ്പുണ്ടേ, എരിക്ക് കണ്ടോ, നിറച്ച് പൂവുണ്ട്. മൈലാഞ്ചി. ഇത് നമ്മുടെ മാതളനാരമാണ്, മൈലാഞ്ചി. ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ബോർഡ്, കാണാൻ പറ്റും. നമ്മുടെ മൽബറി മരമാണ്. നമ്മുടെ കുട്ടികൾക്കും നമ്മളെയൊക്കെ പറിച്ച് തിന്നുന്ന മൽബറിക്ക് കാണിച്ചു തരാം. അതുണ്ട്. അതുപോലെ വേറെ സാധനം കൂടെ കാണിച്ചു തരാവേ.
ഇത്തിളുണ്ട് കേട്ടോ, പക്ഷേ അതിനകത്തോട്ട് കയറാൻ പാടാ. അതിനകത്തുണ്ട് ഇത്തിൾ. നല്ല മുളക് നിൽക്കുന്ന പോലെ ചുമന്ന് ചുമന്ന് നിൽക്കുന്നു. ഈ മൽബറിയിലാണേ അത് മൊത്തം ഇഷ്ടം പോലെ ഉണ്ട് അതിന്റെ പൂ ഇത്തളിന്റെ. പേരയ്ക്കൊക്കെ ഉണ്ട്, നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല സുഖമാണ് ഇവിടെ കണ്ടോ. പേരയ്ക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഒരു സാധനമൊക്കെ നമ്മുടെ കോളിഫ്ലവർ കാബേജ് കാണിച്ചു തരാവേ. നീണ്ട വഴുതനങ്ങയുണ്ട് നമ്മുടെ സ്കൂളിൽ. കാന്താരിയുണ്ട്. കാന്താരി മുളകെല്ലാം തീർന്നു കേട്ടോ, ഇനി അടുത്ത് ഉണ്ടായി വരണം. മഴ പെയ്ത് ആയി വരുന്നതേ ഉള്ളൂ കാന്താരി. കരിയാപ്പ്. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാവേ. സ്റ്റാർ ഫ്രൂട്ട്സ് കണ്ടോ, നിറച്ചുണ്ട്. കൊണ്ടിരിക്കുന്നു. ഉറുമ്പ് കൂടി പിടിക്കുന്നുണ്ടോ? സ്റ്റാർ ഫ്രൂട്ട്സ് പഴുത്തിപ്പുണ്ട് കേട്ടോ. ഈ സ്റ്റാർ ഫ്രൂട്ട്സ് നമുക്കൊന്ന് പറിച്ചു വെക്കാം. ഉറുമ്പുണ്ടേ. മൊത്തം ഉറുമ്പാ. ഞാൻ അതുകൊണ്ട് കളയുകയാണേ, ഉറുമ്പാ മൊത്തം. നല്ല സുഖമുണ്ട് ഇവിടെയൊക്കെ നിൽക്കാൻ. ഇത്രയൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.